ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു ഉപമയാണിത്. രണ്ട് വ്യക്തികൾ അവരുടെ സ്വഭാവ രീതിയിലും പ്രാർത്ഥനാ രീതിയിലും എങ്ങനെ വ്യത്യസ്തരായിരിക്കുന്നുവെന്ന് ഈ ഉപമ വ്യക്തമാക്കി തരുന്നു. ഫരിസേയൻ അയാളുടെ നന്മകളെക്കുറിച്ചും ചുങ്കക്കാരൻ അയാളുടെ പാപത്തെക്കുറിച്ചുമാണ് ഉപമയിൽ ഏറ്റുപറയുന്നത്. ഫരിസേയൻ താൻ ചെയ്ത പുണ്യപ്രവൃത്തികളെക്കുറിച്ച് അക്കമിട്ട് പറയുന്നു. ആഴ്ചയിൽ 2 ദിവസം ഉപവസിച്ചിരുന്നു. ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുക എന്നത് ഒരു യഹൂദരെ സംബന്ധിച്ചിടത്തോളം സാധാരണമല്ല. വളരെ ചുരുക്കമായി യുദ്ധാവസരങ്ങളിലും വരൾച്ചയുടെ അവസരങ്ങളിലുമാണ് ജനങ്ങൾ ഇപ്രകാരം ഉപവസിച്ചിരുന്നത്. ഫരിസേയൻ ഉപവാസത്തിൻ്റെ കാര്യത്തിൽ സാധാരണ യഹൂദ നിയമം ആവശ്യപ്പെടുന്നതിനേക്കാൾ അധികം ചെയ്തിരുന്നു. ദശാംശത്തിൻ്റെ കാര്യത്തിലും ഈ ഫരിസേയൻ സാധാരണ യഹൂദ നിയമത്തെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് പെരുമാറിയത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, എനിക്ക് കിട്ടുന്ന എല്ലാറ്റിൻ്റെയും ദശാംശം കൊടുക്കുന്നു. സാധാരണ ഒരു യഹൂദൻ തൻ്റെ വരുമാനത്തിൻ്റെ ദശാംശമാണ് കൊടുക്കുന്നത്. ഈ ഫരിസേയൻ വരുമാനത്തിൻ്റെ മാത്രമല്ല, താൻ വാങ്ങുന്നവയുടെയും ദശാംശം കൊടുത്തിരുന്നുവെന്ന് അനുമാനിക്കുവാൻ കഴിയും. ഫരിസേയൻ നടത്തുന്ന പ്രാർത്ഥനാ രീതിയും വ്യത്യസ്തമാണ്. അദ്ദേഹം നിന്നുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞു. അക്രമികൾ, നീതിരഹിതർ, വ്യഭിചാരികൾ എന്നിവരെ പോലെയല്ല എന്ന് സ്വയം പ്രഖ്യാപിക്കുന്നു. സ്വയം നീതീകരിക്കുകയും മറ്റുള്ളവരെല്ലാം തിന്മ പ്രവർത്തിക്കുന്നവരാണെന്ന ചിന്തയുമാണ് ഫരിസേയനുള്ളത്. ദശാംശം കൊടുക്കുന്നതിലും ഉപവസിക്കുന്നതിലും താൻ തികഞ്ഞവനാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. ഉപമയിലെ മറ്റൊരു വ്യക്തിത്വം ചുങ്കക്കാരനാണ്. ചുങ്കക്കാരൻ്റെ പെരുമാറ്റം അയാളുടെ പാപബോധത്തെ സൂചിപ്പിക്കുന്നു. ചുങ്കക്കാരൻ അകലെയാണ് നിൽക്കുന്നത്. കണ്ണു താഴ്ത്തി തലകുനിച്ച് നിന്ന് മാറത്തടിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ചുങ്കക്കാർ യഹൂദ സമൂഹത്തിലെ പണക്കാരായിരുന്നുവെങ്കിലും അവർ റോമൻ സാമ്രാജ്യത്തിന് വേണ്ടി സമുദായത്തെ ഞെക്കിപ്പിഴിയുന്നവർ എന്ന ചിന്തയാണ് പൊതുവെയുള്ളത്. ഇക്കാരണത്താൽ സമുദായത്തിലെ പ്രമാണിമാരും മതനേതാക്കളും അവരെ വെറുത്തിരുന്നു. വചനത്തിലെ ചുങ്കക്കാരൻ ആരെയും വിധിക്കുന്നില്ല. പശ്ചാത്താപ വിവശനായി മാറത്തടിച്ചുകൊണ്ട് അയാൾ പ്രാർത്ഥിക്കുന്നു. താൻ പാപിയാണെന്ന സ്വയം അവബോധത്തോടെ പ്രാർത്ഥിക്കുന്നു. ചുങ്കക്കാരൻ്റെ എളിമയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. അദ്ദേഹം ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങുന്നു. കാരണം തന്നിൽ ആശ്രയിക്കാതെ ചുങ്കക്കാരൻ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവാശ്രയമാണ് യഥാർത്ഥമായ പ്രാർത്ഥന.
ആദിമസഭാസമൂഹത്തിലുണ്ടായിരുന്ന ഫരിസേയ മനോഭാവത്തിൻ്റെയും വിനയ മനോഭാവത്തിൻ്റെയും അടയാളങ്ങളായി ഫരിസേയനെയും ചുങ്കക്കാരനെയും കാണാൻ കഴിയും. സ്വയം നീതീകരണം ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല. ദൈവാശ്രയബോധവും വിനയഭാവവും നീതീകരണത്തിന് സഹായകമായി മാറും. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, സൽക്കർമ്മങ്ങൾ നല്ലതാണ്, എന്നാൽ അഹന്തയും അഹങ്കാരവും പ്രാർത്ഥനയെ നിഷ്പ്രഭമാക്കുന്നു. ഫരിസേയൻ ധാരാളം സൽകൃത്യങ്ങൾ ചെയ്തു, നിയമം ആവശ്യപ്പെടുന്നതിനേക്കാൾ ത്യാഗമനുഷ്ഠിക്കുന്നു. ത്യാഗവും നല്ല കൃത്യങ്ങളും സൽകൃത്യങ്ങളും നല്ലതാണ്, എന്നാൽ അഹങ്കാരവും അഹന്തയുമാണ് ഫരിസേയൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. സ്നേഹമില്ലാതെയുള്ള ത്യാഗപ്രവൃത്തികളെല്ലാം ഫലശൂന്യമാണ്. ഫരിസേയൻ്റെ പ്രാർത്ഥനയിൽ 4 പ്രാവശ്യം ഞാൻ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. ഞാൻ എന്ന ഭാവത്തിൻ്റെ ഉടമയാണ് ഫരിസേയൻ. തന്നിൽ മാത്രം ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്ന പ്രകൃതം. ഫരിസേയൻ്റെ പ്രാർത്ഥന തൻ്റെ സൽകൃത്യങ്ങൾ മറ്റുള്ളവർ കേൾക്കുന്ന വിധത്തിലാണ്. ദൈവം ഹൃദയരഹസ്യങ്ങൾ അറിയുന്നവനാണ്. ഹൃദയരഹസ്യങ്ങൾ അറിയുന്നവർക്ക് ദൈവം അതിനനുസരിച്ച് പ്രതിഫലം നൽകുകയും ചെയ്യുന്നു. ദൈവവുമായുള്ള ഹൃദയ സംഭാഷണം കൂടെയാണ് യഥാർത്ഥ പ്രാർത്ഥന. രണ്ടാമതായി, ദൈവസന്നിധിയിൽ ഞാൻ പാപിയാണ് എന്ന അവബോധമാണ് ദൈവകൃപയ്ക്ക് നിദാനം. ഫരിസേയൻ ചിന്തിക്കുന്നത് തൻ്റെ നല്ല പ്രവൃത്തികൾ പാപമോചനത്തിലേക്കും ദൈവകൃപയിലേക്കും നയിക്കുമെന്നാണ്. എന്നാൽ ചുങ്കക്കാരൻ എളിമയോടെ താൻ പാപിയാണെന്ന ബോധ്യത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് നീതീകരിക്കപ്പെട്ടവനായി മടങ്ങി. നമ്മുടെ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത് കർത്താവിൻ്റെ കുരിശിലാണ് നമ്മുടെ രക്ഷയും പാപമോചനവും എന്നാണ്. ക്രിസ്തു തൻ്റെ കുരിശുമരണത്തിലൂടെ എൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തുവെന്ന് വിശ്വസിക്കുക വഴി പാപമോചനം ലഭിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് ദൈവത്തിൻ്റെ ദാനമാണ്. രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്. പാപമോചനവും സൗജന്യദാനമായിരിക്കെ പാപബോധവും പശ്ചാത്താപവും ഈ രക്ഷയിലേക്ക് നയിക്കും. മൂന്നാമതായി, ഹൃദയത്തിൽ നീതീകരിക്കപ്പെടുക എന്നതാണ് പ്രധാനം. ദൈവസന്നിധിയിൽ ചുങ്കക്കാരൻ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി എന്ന് കാണാം. ഇവിടെ രണ്ടു തരം പ്രാർത്ഥന മനോഭാവങ്ങളാണ് കാണാൻ കഴിയുക. ദൈവേഷ്ടപ്രകാരമുള്ള പാപബോധത്തിൻ്റെയും എളിമയുടേതുമായ മനോഭാവവും അതോടൊപ്പം സ്വയം ന്യായീകരണത്തിൻ്റെ മനുഷ്യാശ്രയത്വത്തിൻ്റെയും അഹന്തയുടെയും മനോഭാവവും. ദൈവാശ്രയബോധത്തിൻ്റെ മനോഭാവം നീതീകരിക്കപ്പെടുന്നു, അനുഗ്രഹപ്രദമായി മാറുന്നു. തിരുവചന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവകരുണയിൽ ആശ്രയിച്ച് വിനയത്തോടെ വ്യാപരിക്കാം. അവജ്ഞയും സ്വയം നീതീകരണവും ഉപേക്ഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.